ഓം നമഃ ശിവായ. കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമമായ കൊട്ടിയൂർ, ദക്ഷയാഗത്തിന്റെ ഇതിഹാസ ഭൂമിയായ കൊട്ടിയൂർ, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളുള്ള ക്ഷേത്രം. എല്ലാ ദിവസവും പൂജകളും ഭക്തരും എത്തുന്ന ഇക്കര ക്ഷേത്രവും വർഷത്തിൽ ഒരു മാസം മാത്രം പൂജകളും ഭക്തരും എത്തുന്ന അക്കര ക്ഷേത്രവും. ഈ രണ്ട് ക്ഷേത്രങ്ങളും ബാവലിപ്പുഴയുടെ തീരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. വ്യത്യസ്തവും ഗൂഢപൂജകളുമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദമാണ് ഓടപ്പൂ.
ഈ ഓടപ്പൂ നിർമ്മാണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി അധികം മൂത്തു പോകാത്ത ഇതേപോലത്തെ ഓടയാണ് വേണ്ടത്. നമ്മൾ ഉണ്ടാക്കുന്ന പൂവിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഓടകൾ കട്ട് ചെയ്തെടുക്കണം. വലുത് വേണമെങ്കിൽ വലുതായിട്ടും ചെറുത് വേണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അതിനുശേഷം ഇതേപോലെ തൊലി കളഞ്ഞെടുക്കണം. അത് കഴിഞ്ഞ് ഇതേപോലെ നേരെ പിടിച്ചിട്ട് പതുക്കെ ഒന്ന് ചതച്ച് കൊടുക്കണം. അറ്റത്തൊരല്പം ഗ്യാപ്പ് വിട്ടിട്ട് ബാക്കിയെല്ലാം ചതച്ച് കൊടുക്കണം. നടുക്കുള്ള ഗ്യാപ്പിൽ ഇതേപോലെ പൊടി നിറയെ നമ്മൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. മാക്സിമം പറ്റുന്നവരെ അല്ലെങ്കിൽ അതിൻ്റെ അറ്റം വരെ നമുക്ക് ചതച്ച് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ബാക്കിയുണ്ടെങ്കിൽ മതി. ഇങ്ങനെ ഇതെല്ലാം ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ചീകി കൊടുക്കണം. ഇത് കുറച്ച് ഏറെ നേരം നന്നായി തന്നെ ചീകി കൊടുക്കണം. എന്നാലേ ഇത് നന്നായി ഇതേപോലെ മുടി പോലെ നിൽക്കുകയുള്ളൂ. അതിനുശേഷം വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അതിൻ്റെ കറ പിടിച്ച് അതിൻ്റെ കളറ് മാറാനുള്ള സാധ്യതയുണ്ട്. ഈ ഓടപ്പൂവിനെ ദക്ഷൻ്റെ താടി എന്നും ദക്ഷൻ്റെ ദീക്ഷ എന്നും ആണ് വിശ്വാസം. കൊട്ടിയൂരിൽ വരുന്ന ഭക്താദികളെല്ലാം ഈ ഓടപ്പൂവിനെ പരമഭക്തിയോടെ കണ്ട് വീട്ടിലോ അല്ലെങ്കിൽ വാഹനത്തിലോ വെക്കാറുണ്ട്. അടുത്ത വർഷം വീണ്ടും പുതിയത് വാങ്ങിയതിന് ശേഷമാണ് അത് മാറ്റാറുള്ളത്. അറ്റത്ത് ചതയ്ക്കാതെ ഇത് ഇത്രയും ഗ്യാപ്പിൽ വിട്ടാൽ മതി. അതിനുശേഷം നമ്മൾ ഇതിൽ രണ്ട് നാരെടുത്ത് ഇതേപോലെ മേലോട്ട് കെട്ടിയാൽ നല്ലൊരു ഓടപ്പൂ റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൊട്ടിയൂർ ക്ഷേത്രത്തെക്കുറിച്ചും ഓടപ്പൂവിനെക്കുറിച്ചും അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.